K T Jaleel M L എയുടെ ഭാര്യ എം പി ഫാത്തിമക്കുട്ടിക്ക് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പളായി നിയമനം നൽകിയത് സീനിയോറിറ്റി മറികടന്നാണെന്ന് D C C general secretary Siddique Panthavoor. Commerce വിഭാഗത്തിലെ വി കെ പ്രീത എന്ന അധ്യാപികയായിരുന്നു ചട്ടപ്രകാരം പ്രിൻസിപ്പലാകാൻ യോഗ്യയെന്നും അത് മറികടന്നാണ് എം പി ഫാത്തിമക്കുട്ടിയെ നിയമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഫാത്തിമക്കുട്ടിക്കും വി കെ പ്രീതയ്ക്കും ഒരേ സീനിയോറിറ്റിയാണ് ഉണ്ടായിരുന്നത്. ഒരേ സീനിയോറിറ്റിയിലുള്ളവരാണെങ്കിൽ പ്രായം പരിഗണിച്ചാണ് നിയമനം നടത്തേണ്ടത്. സീനിയോറിറ്റി പട്ടിക സ്കൂൾ മാനേജ്മെന്റ് തെറ്റായാണ് പ്രസിദ്ധീകരിച്ചത്. ഇതിനെതിരെ വി കെ പ്രീത അടക്കമുള്ള അധ്യാപകർ മാനേജർക്കും ആർ ഡി ഡിക്കും പരാതി നൽകിയിരുന്നെന്നും സിദ്ദിഖ് പന്താവൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം കോൺഗ്രസ് നേതാവിന്റെ ആരോപണത്തിന് മറുപടിയുമായി K T Jaleel M L A രംഗത്തെത്തി. ആരോപണം പച്ചക്കള്ളമാണെന്ന് K T Jaleel M L A പറഞ്ഞു. ഒമ്പത് വർഷം മുമ്പാണ് ഭാര്യ ഫാത്തിമക്കുട്ടി വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളായി നിയമിതയായത്. സീനിയോറിറ്റി പരിഗണിച്ച് നിയമാനുസരണമാണ് സ്കൂൾ മാനേജർ ഫാത്തിമക്കുട്ടിയെ പ്രിൻസിപ്പളായി നിയമിച്ചത്. അതിനെതിരെ മറ്റൊരു അധ്യാപിക നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതിക്കാരിയെയും മാനേജരെയും ആർ ഡി ഡി നേരിൽ കേട്ടു. പരാതി നിലനിൽക്കില്ലെന്നും ഫാത്തിമക്കുട്ടിക്ക് അപ്രൂവൽ നൽകാമെന്നും ആർ ഡി ഡി ഉത്തരവിട്ടു. ഇതിൽ ഒരു ഘട്ടത്തിലും താൻ ഇടപെട്ടില്ല. അന്ന് നിയമനം നൽകിയ സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സംശയമുള്ളവർക്ക് അവരോട് ചോദിക്കാം. ഇക്കാര്യം ഖുർആനെ മുൻനിർത്തി എനിക്ക് സത്യം ചെയ്യാൻ കഴിയുമെന്നും കെ ടി ജലീൽ പറഞ്ഞു. സെപ്റ്റംബർ ആറിന് നൽകിയ വാർത്താ സമ്മേളനത്തിൽ തന്റെ മന്ത്രിസ്ഥാനം നഷ്ടമാക്കിയ ബന്ധു നിയമനത്തിൽ നിരപരാധിയാണെന്ന് കെ ടി ജലീൽ വ്യക്തമാക്കിയിരുന്നു. ബന്ധു നിയമനത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ കെ ടി ജലീൽ ഖുർആൻ ഉയർത്തിപ്പിടിച്ച് സത്യം ചെയ്യുകയും ചെയ്തു. ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ ജനറൽ മാനേജരായി ബന്ധുവായ കെ ടി അദീബിനെ നിയമിച്ചതാണ് ജലീലിനെതിരെ ഉയർന്ന ആരോപണം. താൻ മന്ത്രിയായിരിക്കെ താങ്കളുടെ ഭാര്യയ്ക്ക് മറ്റൊരു അധ്യാപികയുടെ നിയമാനുസൃതം ലഭിക്കേണ്ട അവസരം നിഷേധിച്ച് സ്കൂൾ മാനേജ്മെന്റ് നൽകിയ ഔദാര്യമായിരുന്നു ഇന്നും അങ്ങയുടെ ഭാര്യ വി പി ഫാത്തിമക്കുട്ടി ഇരിക്കുന്ന കസേര. ഇനി അത് അങ്ങനെയല്ലെങ്കിൽ വേദഗ്രന്ഥം തൊട്ട് സത്യം പറയാനാകുമോ ജലീൽ സാർ എന്നായിരുന്നു സിദ്ദിഖ് പന്താവൂർ Facebook ഇൽ കുറിച്ചത്. മറ്റൊരു അധ്യാപികയ്ക്ക് നിയമാനുസൃതം ലഭിക്കേണ്ട സ്ഥാനക്കയറ്റം മന്ത്രിയായിരിക്കെ കെ ടി ജലീൽ സ്വാധീനം ഉപയോഗിച്ച് ഭാര്യ ഫാത്തിമക്കുട്ടിക്ക് നേടിക്കൊടുത്തു എന്ന് കഴിഞ്ഞ ദിവസം D C C general secretary Siddique Panthavoor social മീഡിയയിൽ ആരോപണവും ഉന്നയിച്ചിരുന്നു. Facebook പോസ്റ്റിലൂടെ കെ ടി ജലീലും പ്രതികരിച്ചു. ഭാര്യ എം ബി ഫാത്തിമക്കുട്ടിയുടെ സ്ഥാനക്കയറ്റുമായി തനിക്ക് ഒരു തരത്തിലുമുള്ള ബന്ധവുമില്ല. ആയിരം വട്ടം ഖുർആൻ തൊട്ട് സത്യം ചെയ്യുന്നു. മന്ത്രിസഭയിലെ അംഗമായിരിക്കെ ഒരാളോടും ശുപാർശ നടത്തിയിട്ടില്ല എന്ന് ജലീൽ പോസ്റ്റിൽ പറഞ്ഞു. തുടർന്നാണ് ആരോപണം ഉന്നയിച്ച സിദ്ദിഖ് പന്താവൂർ വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിച്ചത്. ഒരേ തീയതിക്ക് സർവീസിൽ പ്രവേശിച്ചവർക്ക് സീനിയോറിറ്റി പരിഗണിക്കുമ്പോൾ ജനനത്തീയതി ബാധകമാണെന്ന കെ ഇ ആർ ചട്ടം ലംഘിച്ചാണ് മന്ത്രിയുടെ ഭാര്യ എം പി ഫാത്തിമക്കുട്ടിക്ക് പ്രിൻസിപ്പളായി രണ്ടായിരത്തി പതിനാറിൽ സ്ഥാനം നൽകിയതെന്ന് തെളിവുകൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു. സ്ഥാനം നഷ്ടമായ അധ്യാപിക പ്രീത മന്ത്രിയുടെ ഭാര്യയ്ക്കെതിരെ നിയമ പോരാട്ടത്തിന് തയ്യാറായിരുന്നില്ല. പകരം സ്കൂൾ മാനേജർക്ക് പരാതി നൽകി. കെ ടി ജലീൽ കളവ് സ്ഥാപിച്ചെടുക്കാൻ ആയിരം തവണ സത്യം ചെയ്യുന്നുവെന്നും സിദ്ദിഖ് പന്താവൂർ പറഞ്ഞു.